ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിങ്ങൾ ഈ കാണുന്നത് മൂന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. ഈ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി പൂക്കൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാസ്റ്റിക് കവറിൻ്റെ പൂക്കളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കവർ എടുത്തിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. വെച്ചതിന് ശേഷം ദാ ഇതിൻ്റെ രണ്ട് പിടുത്തം വരുന്നുണ്ടല്ലോ, ഇവിടെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി മടക്കിയെടുത്തത് കണ്ടില്ലേ, കട്ട് ചെയ്യുക. ഇനി ഇങ്ങനെ കട്ട് ചെയ്തത് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ് എടുത്തത്. ഞാൻ പേന ഉപയോഗിക്കുന്നുണ്ട് ഇതുപോലെ റൗണ്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി കട്ട് ചെയ്ത് എടുത്ത ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുള്ള കവറുകളൊക്കെ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ മൂന്ന് കളറിലുള്ള കവറും ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതുപോലെ എല്ലാതും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ മുഴുവനും ഇതുപോലെ ദാ കട്ട് ചെയ്ത് ഒരു പൂവിൻ്റെ വിധത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഒരു വർക്ക് ചെയ്യാട്ടോ. ഇതുപോലത്തെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. കുറച്ച് പശ ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം ഇനി ഇത് ഇങ്ങനെ ഒട്ടിച്ചൊന്നെടുക്കുകയാണ്.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ വീട്ടിലൊക്കെ എന്തായാലും കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലെ ഒരു മൂന്നാല് മൂന്നാല് കളറൊക്കെ ഉള്ള കവറുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല അടിപൊളി പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് വല്ല ഷോക്കേസിലോ അങ്ങനെ കാണുന്ന ഭാഗത്തൊക്കെ വേണമെങ്കിൽ ഒന്ന് അലങ്കാരത്തിന് വേണ്ടി വെക്കാനൊക്കെ കഴിയും. അപ്പോൾ ഇന്നത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ടുള്ള പൂക്കളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.